ഈ ലോകത്തോട് തന്നെ ബന്ധപ്പെട്ട ഒരാഗ്രഹം, ഇവിടെ സാധാരണ ഉണ്ടാകാവുന്ന ഒരാഗ്രഹം, എല്ലാവർക്കും വല്ലപ്പോഴുമെങ്കിലും ഉണ്ടാകാവുന്ന ഒരാഗ്രഹം. ജനനം, മനസ്സ്, എത്രയെത്ര ആളുകളുമായി ഇടപെട്ടാണ് ജീവിതം നീങ്ങുന്നത്. കോടാനുകോടിയിൽ ഒന്നായി കൂട്ടത്തിൽ കൂടി കഴിയുന്നു. കൂട്ടത്തിൽപ്പെട്ട് അങ്ങനെ കഴിയാൻ വേണ്ടി പിണങ്ങുന്നു, ഇണങ്ങുന്നു, സ്നേഹിക്കുന്നു, ദ്വേഷിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, വെറുക്കുന്നു. സ്നേഹിച്ചവരും ദ്വേഷിച്ചവരും ചതിച്ചവരും സഹായിച്ചവരും ഇഷ്ടപ്പെട്ടവരും വെറുക്കപ്പെട്ടവരുമൊക്കെയായുള്ള നിരവധി പേരുണ്ട്. കുറേയേറെ മരിച്ചു. ചിലരെയെല്ലാം കണ്ടാൽ കൊള്ളാമെന്ന് ശിവരാമപിള്ളയ്ക്ക് തോന്നി. തന്നെ പന്തീരായിരത്തോളം രൂപ കളിപ്പിച്ച ഹമീദ്, ഗതിമുട്ടിയ പല അവസരങ്ങളിലും സഹായിച്ച അയ്യപ്പക്കുറുപ്പ്, എന്നും തന്റെ ഐശ്വര്യത്തിൽ തൽപരനായിരുന്ന കിട്ടുമ്മാമൻ, ജീവിതകാലം മുഴുവൻ വെറുത്തിരുന്ന വേലു, അങ്ങനെ പലരെയും ഒന്നു കാണാൻ കൊതിയിളകി. നിമിഷനേരത്തേക്ക് അക്കരെ ആ കാണുന്ന പരലോകത്തിലെ വൃക്ഷത്തലപ്പിനടിയിൽ അവരെല്ലാമുണ്ടോ? കടപ്പാട് അറിയിക്കേണ്ടതായുണ്ട്, കണക്ക് പറയേണ്ടതായുണ്ട്, പ്രതികാരം ചെയ്യേണ്ടതായുണ്ട്, മുഖത്ത് കാർക്കിച്ചു തുപ്പേണ്ടതായുണ്ട്, കുശലപ്രശ്നം ചെയ്തു പിരിയേണ്ടതായുണ്ട്. പനവേലി ശങ്കരമാവന്റെ പുരാണ പാരായണം ഒരിക്കൽ കൂടി കേൾക്കണം. തലപ്പുലയനായ തേവനോട് തെങ്ങിൻ തോപ്പിനെക്കുറിച്ച് പറയണം. അവനാണ് തൈക്കൂന പിടിച്ചത്. ഇന്നത് നികന്നു. തെങ്ങൊന്നും പോയിട്ടില്ല, നല്ല കായ്ഫലമുണ്ടായിരുന്നു. പിന്നെയും അവനോടൊരു വലിയ കാര്യം പറയാനുണ്ട്. തേവനെന്നും പരാതിപ്പെടുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ആറുപറത്തട്ട് നിരപ്പല്ലെന്ന്. ഇന്നത് തട്ടുനിരപ്പായി. ഒരു തുള്ളി വെള്ളം വീണാൽ അത് നിരക്കും. പക്ഷേ കൃഷി വല്ലവരുടേതുമാണ്. തനിക്കു വയ്യാതായി. നിലമെല്ലാം പാട്ടത്തിനേൽപ്പിച്ചു. തെങ്ങുണ്ടായാലും മെച്ച കൃഷിക്കാരന്. ഇതെല്ലാം തലപുലയൻ അറിയേണ്ടതാണ്. അവൻ എല്ലുമുറിയെ പാടുപെടുന്നു. അവനും സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഇന്ന് പാടത്ത് എട്ടുമേനിയും നേർവട്ടവുമൊന്നുമല്ല വിളയുന്നത്, മുപ്പതും നാൽപ്പതും മേനിയാണ്. പാവം തേവൻ ആ കാണുന്ന കരയിലേക്ക് പോയത് നടുമാക്കം പിടിപെട്ടാണ്. വിളക്കേർ കഴിച്ചാണ് അടക്കിയത്. തേവപ്പുലയൻ അവിടെയായിരിക്കുമോ? കല്യാണി അവിടെ കാണും. സുഖമായി അല്ലലില്ലാതെ പരലോകത്തെ സുകൃതം ചെയ്തേക്കാവുന്ന ഭാഗത്തായിരിക്കും അവൾ കഴിയുന്നത്. അതെവിടെയായിരിക്കും? ആ ലോകത്തിന്റെ ഏതു ഭാഗത്ത്? കല്യാണി എന്നും വെളുപ്പിനെ നിർമാല്യം തൊഴുമായിരുന്നു. അവൾ സുന്ദരിയായിരുന്നു. അമ്പലത്തിൽ വെച്ച് പരസ്പരം നോക്കി ഒന്ന് മന്ദഹസിക്കുക, അത്രമാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അവൾ സ്നേഹിച്ചിരുന്നു. അതവളുടെ കണ്ണുകളിൽ കാണാമായിരുന്നു. അവളെ അങ്ങോട്ടും സ്നേഹിച്ചിരുന്നു. അങ്ങനെ ഇരുവരും മനസ്സിൽ ഭദ്രമായി സൂക്ഷിച്ചു വച്ചിരുന്ന സ്നേഹം. അവൾക്ക് കുട്ടപ്പൻ നായർ പുടവ കൊടുത്തു. കല്യാണി പ്രസവത്തോടെ മരിച്ചു. പ്രസവത്തോടെ അശുദ്ധമായി മരിച്ചവർ ആ ലോകത്തിലാണോ? അന്ന് പ്രസവത്തോടെ മരിക്കുന്നവരെ കടുകം പേറ്റുമരുന്നുകളും ജപിച്ചിട്ടാണ് അടക്കുന്നത്. പ്രസവത്തോടെ മരിക്കുന്ന ഈ പെണ്ണുങ്ങൾ ബാധകളാണ്. ആ ബാധകൾ പെണ്ണുങ്ങളെ ബാധിക്കും. അറുപത്തിനാല് അങ്കുലം താഴ്ത്തി കഴിച്ചാണ് ഇടുന്നത്. ഈ ലോകത്തിലെ ജീവിതത്തിൽ എത്രയെത്ര ആളുകളുമായി ഇടപെട്ടിരിക്കുന്നു. അവരിൽ മരിച്ചുപോയ എല്ലാവരെയും കാണണം. ഓർമ്മയിൽ നിരവധി ആളുകൾ ഓടിയെത്തി. കുട്ടികൾ, കൗമാരപ്രായക്കാർ, യുവാക്കൾ, മധ്യവയസ്കർ. കഴിഞ്ഞകാല ജീവിതം ഒരിക്കൽ കൂടി ജീവിക്കണം. പരമു ആശാന്റെ കളരിയും നാട്ടിലെ പള്ളിക്കൂടത്തിലേക്കുള്ള യാത്രയും എല്ലാം ഒരിക്കൽ കൂടി ജീവിക്കണം. തെക്കേ വീട്ടിലെ ദേവകി ചേച്ചിയാണ് പള്ളിക്കൂടത്തിലേക്ക് കൊണ്ടുപോകുന്നത്. പാവം, അവരെ ആരും കല്യാണം കഴിച്ചില്ല. അങ്ങനെ പത്തൊൻപത് വയസ്സുവരെ ജീവിച്ചു മരിച്ചു. കാണുമ്പോഴെല്ലാം ചീരാമ എന്ന് വിളിക്കുമായിരുന്നു. അതിനു മുമ്പ് കുടിപ്പള്ളിക്കൂടത്തിൽ ഉണ്ടായിരുന്നവരെല്ലാം മരിച്ചോ? നീലാണ്ടൻ വെള്ളത്തിൽ വീണ് മരിച്ചു. കണക്ക് ഒരൊന്നൊന്ന് എന്ന ഈരടി പഠിച്ചിരുന്ന കൃഷ്ണനെ കുത്തിക്കൊന്നു. അരിപ്പാടൻ തന്റെ പറമ്പിലെ കുറ്റിക്കാടിനിടയിൽ പറന്നു നടന്നിരുന്ന തുമ്പികളെ പിടിക്കാനുള്ള ഓട്ടം. ഒരു തുമ്പിയെയും പിടിക്കാനൊത്തിട്ടില്ല. പരമു ആശാൻ വടിയോങ്ങി അത് വിലക്കി. ഇനിയും ആരും തുമ്പിയെ ഓടിച്ചിട്ട് പിടിക്കരുത്. അപ്പോൾ അടി പേടിച്ചു പറഞ്ഞു, ഞാൻ പിടിച്ചിട്ടില്ല. കൗമാരം. കിളിത്തട്ടിന്റെയും കട്ടുറുമ്പിന്റെയും തലപ്പന്ത് കളിയുടെയും കാലമായിരുന്നു. ഈ കളിക്കെല്ലാം ഇര നാരായണനായിരുന്നു. എല്ലായ്പ്പോഴും കൂട്ട് രാഘവനായിരുന്നെങ്കിലും എന്തുകൊണ്ടോ കളിക്ക് തന്റെ ഇരയാകാൻ രാഘവന് ഇഷ്ടമായിരുന്നില്ല. അതുപോലെ മറിച്ചും. ഇരകൾ പരസ്പരം തോളിൽ കൈയിട്ട് ആരാണു കേശി എന്ന് ചോദിച്ചു ചെല്ലും. ഈ കക്ഷിയുടെ നായകൻ വല്യ പണിക്കർ ഇപ്പോൾ പറയും, ഞാൻ തന്നെ കേശി. പച്ചമാങ്ങ വേണോ പഴുത്ത മാങ്ങ വേണോ? പഴുത്ത മാങ്ങ. താൻ പഴുത്ത മാങ്ങയാണ്, നാരായണൻ പച്ചമാങ്ങയും. പഴുത്ത മാങ്ങ വേലുപ്പണിക്കരുടെ കയ്യിൽ, നാരായണൻ പുരുഷന്റെ കക്ഷിയിൽ. കിളിമാവിൽ പാഞ്ഞു പറക്കുന്ന കിളിയായിരുന്നു വേലുപ്പണിക്കർ. വേലുപ്പണിക്കർ കപ്പ കച്ചവടക്കാരനായിരുന്നു. നാരായണൻ പലചരക്ക് കച്ചവടവും. ആദ്യമായി ബന്ധപ്പെട്ട സ്ത്രീയാണ് യൗവനത്തിന്റെ പ്രതിരൂപം പോലെ കാണുന്നത്, കാർത്യായനി. അവൾ ചിരിച്ചുകൊണ്ട് മുമ്പിൽ നിൽക്കുന്നു. അവൾ അന്ന് വിവാഹിതയാണ്. അവളെ കാണാൻ ഒരു ആവേശം തന്നെയാണ്. നാലഞ്ചു കൊല്ലങ്ങൾ ആ ബന്ധം നിലനിന്നു. എങ്ങനെയാണ് അവസാനിച്ചത്? അവൾ വേണ്ടെന്ന് പറഞ്ഞില്ല. കാർത്യായനി മതിയാക്കിയതുമല്ല. എന്നും അവൾ കതക് തുറക്കുമായിരുന്നു. അതൊരു ചിട്ടയായി തീർന്നുപോയി. ശിവരാമപിള്ള ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. ഈ ജീവിതത്തിന്റെ തുടർച്ച തന്നെയാണ് മരണത്തിനു ശേഷം പരലോകത്ത് നീളുന്നത്. ഇങ്ങനെ ബന്ധപ്പെട്ടവർ അവിടെയുമുണ്ടെങ്കിൽ അങ്ങനെ തുടരും. അവിടെയും മതവും മത്സരവും കാണാം. സുഖവും ദുഃഖവും ഇണക്കവും പിണക്കവും രാഗദ്വേഷങ്ങളും. മരിക്കുന്നവനെ സ്വീകരിക്കാൻ എത്തുന്നവർ ഇന്നലെയുടെ ആളുകളാണ്. ഇപ്പോൾ ജീവിക്കുന്നത് നാളെയുടെ ആളുകളുടെ കൂടെ. അതൊരനുഭവമായിരുന്നു. കഴിഞ്ഞ ജീവിതം ഒരിക്കൽ കൂടി ജീവിച്ചു.